പെരിങ്ങോം ഗവൺമെന്റ് കോളേജ് കെട്ടിട നിർമ്മാണം ടി ഐ മധുസൂദനൻ എം എൽ എയും സംഘവും സന്ദർശിച്ചു. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ നിന്നും നാല് കോടി രൂപ മുടക്കിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒന്നര കോടി രൂപ മുടക്കി മൈതാനവും പാർക്കിംഗ് ഏരിയയും നിർമ്മിക്കുന്നതിനായി ഭരണാനുമതിയും ലഭിച്ചു. നിലവിൽ കോളേജിനുണ്ടായിരുന്ന എട്ടേക്കറിന് പുറമെ ക്യാമ്പസ് വിപുലീകരണത്തിന്റെ ഭാഗമായി അഞ്ചേക്കർ റവന്യൂ ഭൂമി കോളേജിന് പുതുതായി സർക്കാർ വിട്ടു നൽകിയിട്ടുണ്ട്. അക്കാദമിക് ബ്ലോക്ക് നിർമ്മിക്കുന്നതിന് കിഫ്ബി ഫണ്ടിൽ നിന്നും പതിനൊന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ സാങ്കേതിക അനുമതിക്കായുള്ള നടപടികൾ തുടർന്നു വരികയാണ്. പയ്യന്നൂർ മണ്ഡലത്തിലെ ഏക സർക്കാർ കോളേജാണ് പെരിങ്ങോത്തേത്. രണ്ടായിരത്തി പതിനാലിലാണ് പ്രവർത്തനം തുടങ്ങിയത്. പിണറായി വിജയൻ സർക്കാരുകൾ വിവിധ ഘട്ടങ്ങളിലായി കോടികൾ അനുവദിച്ചാണ് നിലവിലുള്ള കെട്ടിടങ്ങൾ പൂർത്തീകരിച്ചത്. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ, മുൻ പഞ്ചായത്ത് president P V Thampan, principal A V Sujatha തുടങ്ങിയവർ എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four.